യേശുവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ മഹത്വപൂർണമായ ഉത്ഥാന തിരുനാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ഒത്തിരി സ്നേഹത്തോടെ നിങ്ങൾക്കേവർക്കും ഷെക്കെയ്ന ന്യൂസിൽ നിന്ന് ആശംസിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നുണ്ട്. കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 15-ാം അധ്യായം 14-ാം തിരുവചനം. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാന തിരുനാളിനോട് ബന്ധപ്പെട്ട് നാം ചിന്തിക്കുമ്പോൾ ഈ പരിശുദ്ധ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാനം നമുക്ക് നൽകുന്ന ഒന്നാമത്തെ മെസ്സേജ്, ഈ ജീവിതത്തിനപ്പുറം നമുക്ക് നിത്യമായൊരു ജീവിതമുണ്ട്. ഇവിടെ തിന്നും കുടിച്ചും മദിച്ചും രമിച്ചും അവസാനിച്ചു പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമുക്കൊരു ഉയർപ്പുണ്ട്. ഈ ലോക ജീവിതത്തിനപ്പുറം നിത്യമായൊരു ജീവിതം നമ്മുടെ കർത്താവിനോട് കൂടെ അവിടുത്തെ നിത്യ മഹത്വത്തിൽ എന്നേക്കും വസിക്കുന്നൊരു ജീവിതം നമുക്കുണ്ടെന്ന് ഉത്ഥാന തിരുനാൾ നമ്മോട് വിളിച്ചു പറയുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നിത്യതയുടെ വെളിച്ചം നഷ്ടപ്പെട്ടു പോയ ഒരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. സങ്കീർത്തകൻ ഹൃദയവേദനയോടെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ ലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മനുഷ്യരിൽ നിന്ന് അവിടുത്തെ കരങ്ങൾ എന്നെ രക്ഷിക്കട്ടെ. ഈ ലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മനുഷ്യരിൽ നിന്ന്, ഈ ലോക ജീവിതത്തോടു കൂടി എല്ലാം തീർന്നു, സകലതും അവസാനിച്ചു എന്ന് വിശ്വസിക്കുന്ന ആയിരങ്ങൾ സഭയ്ക്കുള്ളിൽ പോലുമുണ്ട്. 2025 നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാന തിരുനാൾ സാഘോഷം ആഘോഷിക്കുമ്പോൾ എന്താണ് പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്? ഈ ലോക ജീവിതത്തോടു കൂടി എല്ലാം തീരുന്നില്ല. നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റതുപോലെ നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, നമുക്ക് നിത്യമായൊരു ജീവിതമുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ ഉത്ഥാന തിരുനാളിൽ നിത്യതയുടെ പ്രത്യാശയെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ഞാനും നിങ്ങളും നിത്യതയുടെ വെളിച്ചത്തിൽ ജീവിക്കുന്നവരാകണമെന്ന് ഉത്ഥാന തിരുനാൾ ഒന്നാമതായി നമ്മോട് ആവശ്യപ്പെടുകയാണ്.
രണ്ടാമത് നമുക്ക് നൽകുന്ന സന്ദേശം, കർത്താവിൻ്റെ ഉത്ഥാനം വലിയ പ്രത്യാശയുടെ ആനന്ദമാണ്. പ്രത്യാശ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. LKG പഠിക്കുന്ന കൊച്ചു കുട്ടിക്ക് വരെ ഡിപ്രഷനാണ്, വിഷാദമാണ്, നിരാശയാണ്. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഇന്നൊരുപാട് ജീവിതങ്ങളിൽ വിഷാദത്തിൻ്റെയും നിരാശയുടെയും പ്രത്യാശയില്ലാത്ത വലിയ അസ്വസ്ഥതകളുമായി ജീവിക്കുന്ന ഒത്തിരിയേറെ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുന്നുണ്ട്. റോമൻസ് അധ്യായം 5:5 പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കർത്താവിൻ്റെ ഉത്ഥാന തിരുനാൾ നമുക്ക് നൽകുന്ന ശക്തമായൊരു മെസ്സേജ് ഇതാണ്. നമ്മൾ പ്രത്യാശയുടെ ജനമാണ്. നമ്മൾ പ്രത്യാശയ്ക്കായി വിളിക്കപ്പെട്ടവരാണ്. എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും, കഷ്ടതകളാകട്ടെ, ഞെരുക്കങ്ങളാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, ദുരിതങ്ങളാകട്ടെ, സങ്കടങ്ങളാകട്ടെ, നമ്മുടെ കർത്താവ് പറഞ്ഞു, ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, ഞാൻ ഈ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഞാൻ മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തവനാണ്. യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇത് നമ്മുടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദത്തമാണ്. എൻ്റെ സഹോദരങ്ങളെ, ഈ പ്രോമീസിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റണം. പ്രത്യാശയോട് ജീവിക്കുക. എന്തെല്ലാം പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും വേദനകളും ദുരിതങ്ങളും മുറിപ്പാടുകളുണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ കർത്താവിങ്കിലേക്ക് നമ്മൾ കണ്ണുകൾ ഉയർത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് പ്രത്യാശയാണ്. ഈ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ ഉത്ഥാനം പ്രത്യാശയുടെ അനുഭവമാണ്. ഈ പ്രത്യാശ നമുക്ക് മുറുകെ പിടിക്കാം. പ്രത്യാശയുള്ളവരെ തകർക്കുവാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. പ്രത്യാശയോടെ ജീവിക്കുന്നവരെ നശിപ്പിക്കുവാൻ പിശാചിന് സാധ്യമല്ല, ഒരു തിന്മയ്ക്ക് സാധ്യമല്ല. പ്രത്യാശയുടെ സമൃദ്ധിയിലാണ് നാം ഓരോരുത്തരും വളരേണ്ടത്. പരിശുദ്ധാത്മാവാണ് ഈ സമൃദ്ധി നമുക്ക് തരുന്നത്. കർത്താവിൻ്റെ ഉത്ഥാന തിരുനാളിൽ കൂടുതൽ പ്രത്യാശയുടെ സമൃദ്ധിയിൽ വളരുന്നവരായി നമുക്ക് മാറാം. മൂന്നാമത് ഉത്ഥാന തിരുനാൾ നൽകുന്ന സന്ദേശം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലോട്ട് വരുമ്പോൾ 27-ാം അധ്യായം 62 മുതൽ 66 വരെയുള്ള വചനങ്ങൾ കാണാൻ പറ്റും.
ഒരു കാരണവശാലും നമ്മുടെ കർത്താവ് കല്ലറ വിട്ട് പുറത്ത് വരാതിരിക്കാൻ മാനുഷിക ശക്തികളും പൈശാചിക ശക്തികളും ഒന്നിച്ചു പ്രവർത്തിക്കുകയാണ്. ഫരീസരും പുരോഹിത പ്രമുഖന്മാരും പിലാത്തോസിനരികിൽ ചെന്ന് പറഞ്ഞു, ആ വഞ്ചകൻ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട് താൻ മരിച്ച് മൂന്നാം ദിനം ഉയർത്തെഴുന്നേൽക്കുമെന്ന്. അതിനാൽ അവൻ്റെ കല്ലറയിൽ 3 ദിവസക്കാലം ശക്തമായ കാവലേർപ്പെടുത്തണം. പിലാത്തോസ് ഇപ്രകാരം മറുപടി പറഞ്ഞു, നിങ്ങൾക്കൊരു കാവൽ സേനയുണ്ടല്ലോ, നിങ്ങൾ തന്നെ പോയി കാവലേർപ്പെടുത്തുക. 27-ാം അധ്യായം 66-ാം വചനത്തിൽ 3 കാര്യങ്ങൾ ആത്മാ വെളിപ്പെടുത്തുകയാണ്. ഉത്ഥാന തിരുനാളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ തിരുവചനത്തിൻ്റെ മർമ്മങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കണം. ഒന്നാമതായി വചനം പറയുന്നു, അവർ കല്ലറയ്ക്ക് മുദ്ര വെച്ചു, കാവൽക്കാരെ നിർത്തി, കല്ലറ ഭദ്രമാക്കി. 3 കാര്യങ്ങളാണ്. കർത്താവിൻ്റെ കല്ലറ അവർ സീൽ ചെയ്യുകയാണ്. അനാവശ്യമായി ആ കല്ലറ ഇനി സ്പർശിക്കാൻ പോലും ആർക്കും അധികാരമില്ല. അത് റോമൻ ഗവൺമെന്റിന്റെ അധീനതയിലായി. അതിന് മുദ്ര പതിപ്പിക്കുകയാണ്. രണ്ടാമതായി കാവൽക്കാരെ അവിടെ കാവൽ നിർത്തുകയാണ്. മൂന്നാമത് കല്ലറ ഭദ്രമാക്കുകയാണ്. മാനുഷികമായി പറഞ്ഞാൽ ഒരു കാരണവശാലും ഈ കല്ലറ വിട്ട് കർത്താവിനെ ഉത്ഥാനം ചെയ്ത് പുറത്തു വരാൻ സാധിക്കാത്ത വിധം എല്ലാ പഴുതുകളും അവർ അടച്ചു കളയുകയാണ്. ഉത്ഥാനത്തിന്റെ ശക്തി പരിശുദ്ധാത്മ ശക്തിയാണ്. Power of the Holy Spirit. എൻ്റെ സഹോദരങ്ങളെ, ഉത്ഥാനത്തിന്റെ ശക്തിയിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാ നമ്മള്. ദിനംതോറും അത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. നമ്മൾ ആത്മശക്തിയിൽ ജീവിക്കുന്നവരാണെങ്കിൽ, ഉത്ഥാനത്തിന്റെ അനുഭവത്തിൽ ദിനംതോറും വളരുന്നവരാണെങ്കിൽ, ഒരു തിന്മയ്ക്കും ഒരു അന്ധകാര ശക്തിക്കും യാതൊരു വിധത്തിലുള്ള പൈശാചിക വ്യാപാരത്തിനും നമ്മളെ തകർക്കുവാനോ തച്ചുടയ്ക്കുവാനോ ഇല്ലാതാക്കുവാനോ സാധിക്കുകയില്ല. എല്ലാ പഴുതുകളും അവർ അടയ്ക്കുകയാണ്. ഒരു കാരണവശാലും കർത്താവ് കല്ലറ വിട്ട് വെളിയിൽ വരരുത്. സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തി കർത്താവിന്റെ ശരീരത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇതാ മരിച്ചവരിൽ നിന്ന് കർത്താവ് ഉത്ഥാനം ചെയ്തു, ഉത്ഥാനം ചെയ്തു. ആ മാനുഷികമായ എല്ലാ പ്രവൃത്തികളെയും അതിലംഘിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് കല്ലറ വിട്ട് പുറത്തു വരികയാണ്. വിജയാഘോഷത്തോടെ, ഉദ്ധിതനായി, സർവശക്തിയോടെ, മഹത്വപൂർണനായി കർത്താവ് ആ കല്ലറയ്ക്ക് വെളിയിൽ വന്നു.
അതുകൊണ്ടാണ് തുടർന്നുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ പറ്റും, മറിയായും അവളുടെ കൂട്ടുകാരികളും ആ കല്ലറയ്ക്ക് വെളിയിൽ നിൽക്കുമ്പോൾ ദൂതൻ പറഞ്ഞു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അവർ പറഞ്ഞു, യേശുവിനെയാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന യേശു ഈ കല്ലറയ്ക്കുള്ളിലില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മിശിഹ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. സഹോദരങ്ങളെ, കർത്താവിൻ്റെ ഉത്ഥാനത്തെ തടയുവാൻ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും ഒരു പൈശാചിക ആധിപത്യത്തിനും സാധിച്ചില്ല. ഇതാണ് ഉത്ഥാനത്തിന്റെ ശക്തി. എൻ്റെ സഹോദര സഹോദരി, ഞാനും നീയും ദിനംതോറും ഉത്ഥാന ശക്തിയിൽ, പരിശുദ്ധാത്മ ശക്തിയിൽ ജീവിക്കുന്നവരാണെങ്കിൽ നമ്മളെ തകർക്കുവാനോ പരാജയപ്പെടുത്തുവാനോ നശിപ്പിക്കുവാനോ ഇല്ലായ്മ ചെയ്യുവാനോ ഒരു തിന്മയ്ക്കും ഒരു വിധത്തിലുള്ള മാനുഷിക കെണിക്കും സാധ്യമല്ല. ഉത്ഥാന തിരുനാൾ നമുക്ക് തരുന്ന ശക്തമായ മൂന്നാമത്തെ മെസ്സേജ് ഇതാണ്: ദിനംതോറും ഉത്ഥാന ശക്തിയിൽ ജീവിക്കുക. Power of the Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത ശക്തിയിൽ ജീവിക്കുന്ന ജീവിതങ്ങളായി നമ്മൾ മാറുക. നമുക്കിന്ന് തീരുമാനമെടുക്കാം, കർത്താവേ, മറ്റെന്തിനേക്കാളും എൻ്റെ ജീവിതത്തിൽ ഉത്ഥാനത്തിന് അനുഭവം സ്വന്തമാക്കി ഉത്ഥാന ശക്തിയിൽ ജീവിക്കുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. അതിനാവശ്യമായ കൃപകൾ എൻ്റെ ജീവിതത്തിലേക്ക് പ്രദാനം ചെയ്യണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടെ ഈ അനുഗ്രഹദായകമായ ഈ നല്ല ദിനത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ഒത്തിരി സ്നേഹത്തോട് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ ആ ഉദ്ധാനശക്തിയിൽ ജീവിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. ഈ തിരുവചനങ്ങളിലൂടെ ദിനംതോറും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.